മറ്റ് ജില്ലകളിൽ നിന്ന് പോലും വൻതോതിലാണ് ജനങ്ങൾ ഇരച്ചെത്തുന്നത്. കൊച്ചിയുടെ മുഖച്ഛായ തന്നെ മാറാൻ 10 കിലോമീറ്ററിൽ 8 ടൂറിസം കേന്ദ്രങ്ങൾ. എന്താണെന്നല്ലേ നമുക്കറിയാം, കേരളം ദിനം പ്രതി വികസന കുതിപ്പിലാണല്ലോ. ആണല്ലോ എന്നല്ല, ആണെന്നത് തീർച്ചയാണ്. വികസനത്തിലാണ് കേരളം ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. ഇത്തരത്തിലുള്ള കേരളത്തിന്റെ വികസന പാതയിൽ പ്രധാന പങ്ക് വഹിക്കുന്ന ജില്ല ഏതെന്ന് ചോദിച്ചാൽ ആരും നിസ്സംശയം പറയും അത് കൊച്ചി തന്നെയാണ്. അതിന് കൊച്ചിയിൽ എന്തുണ്ട് എന്ന് ആരെങ്കിലും ചോദിക്കുകയാണെങ്കിൽ നമുക്ക് തിരിച്ച് ധൈര്യമായിട്ട് ചോദിക്കാം, കൊച്ചിയിൽ എന്താണ് ഇല്ലാത്തത്? കേരളം വിനോദസഞ്ചാരികളുടെ പറുദീസയായിക്കൊണ്ടിരിക്കുകയാണ്, പ്രിയപ്പെട്ട ഇടം. ഇത്തരത്തിൽ ശരിക്കും കേരളത്തിലേക്ക് വിനോദസഞ്ചാരികളുടെ കുത്തൊഴുക്ക് തന്നെയാണല്ലോ. കേരളത്തിലെത്തുന്നവർക്ക് കൊച്ചി ടച്ച് ചെയ്യാതിരിക്കാനാവില്ല എന്ന് വേണം പറയാൻ. വിദേശികൾ മാത്രമല്ല, സ്വദേശികളുടെയും പ്രിയപ്പെട്ട ഇടമാണ് ഇപ്പോൾ കൊച്ചി. മെട്രോ സിറ്റി, വിമാനത്താവളം, ടൂറിസ്റ്റുകളുടെ കുത്തക, അങ്ങനെ അങ്ങനെ കൊച്ചി ഇപ്പോൾ പഴയ കൊച്ചിയൊന്നുമല്ല, അടിമുടി മാറി കൊച്ചി. ഇപ്പോൾ ഇത്തരത്തിൽ സമഗ്ര മേഖലയിലുമുള്ള വികസനം കൊച്ചിയുടെ മുഖച്ഛായ ദിനംപ്രതി മാറ്റുന്നു. ഇപ്പോഴിതാ വിദേശികൾക്കും സ്വദേശികൾക്കും പ്രത്യേകിച്ച് ടൂറിസ്റ്റുകൾക്ക് ഒരു സന്തോഷ വാർത്ത. മറ്റ് ജില്ലകളിൽ നിന്ന് പോലും വൻതോതിൽ ജനങ്ങളെത്തുന്നു. കൊച്ചിയുടെ മുഖം മാറ്റാൻ 10 കിലോമീറ്ററിൽ 8 ടൂറിസം കേന്ദ്രങ്ങൾ. 4 ഗ്രാമപഞ്ചായത്തുകളിലായി വ്യാപിച്ചു കിടക്കുന്ന ഒരു കൂട്ടം വിനോദസഞ്ചാര കേന്ദ്രങ്ങളുടെ വികസനത്തിനായുള്ള കാത്തിരിപ്പ് തുടങ്ങിയിട്ട് 10 ആണ്ട് കഴിയുന്നു ഏകദേശം. വിസ്മയ കാഴ്ചകളും സാഹസികതയും തീർത്ഥാടനവും സംയോജിക്കുന്ന അരുവിക്കൽ കാവ്, കായനാട് ചെക്ക് ഡാം, അരുവിക്കൽ വെള്ളച്ചാട്ടം, കൊടിക്കുത്തി ഗുഹ, പുളിക്കൻപാറ, മയിലാട്ടംപാറ തുടങ്ങിയ വിനോദസഞ്ചാര ഇടങ്ങളാണ് വികസനം തേടുന്നത്. മാറാടി, വാളകം, രാമമംഗലം, പാമ്പക്കുട പഞ്ചായത്തുകളിലായാണ് പ്രകൃതി രമണീയമായ ഈ ദൃശ്യവിരുന്നുകൾ ഉള്ളത്. കിഴക്കൻ മലനിരകളും വനമേഖലയും മനോഹര പ്രകൃതി ദൃശ്യങ്ങളും ഉൾക്കൊള്ളുന്ന ഈ കേന്ദ്രങ്ങളെ കോർത്തിണക്കിക്കൊണ്ട് ടൂറിസം സർക്യൂട്ട് യാഥാർത്ഥ്യമാകുകയാണെങ്കിൽ ഗ്രാമീണ മേഖലകൾക്ക് വികസന കുതിപ്പേകും. ഇതിനായി മാറാടി ഗ്രാമപഞ്ചായത്ത് 2021 പദ്ധതി തയ്യാറാക്കി ടൂറിസം മന്ത്രിക്ക് സമർപ്പിച്ചുവെങ്കിലും നടപടി ഉണ്ടായിരുന്നില്ല. ഇവിടങ്ങളിലായിക്കോട്ടെ മറ്റ് ജില്ലകളിൽ നിന്ന് പോലും വലിയ തോതിൽ ജനങ്ങളാണ് ഇരച്ചെത്തുന്നത്. ഇങ്ങനെ എത്തിത്തുടങ്ങിയതോടെ ടൂറിസം സർക്യൂട്ട് എന്ന ആശയം ഉയർന്നു വന്നു. 10 കിലോമീറ്ററിൽ 8 ടൂറിസം കേന്ദ്രങ്ങൾ എവിടെയെന്നൊക്കെ നോക്കാം. ഒന്ന് മാറാടി പഞ്ചായത്തിൽ മലയാടുംപാറ, ശൂലം വെള്ളച്ചാട്ടം, അരുവിക്കൽ വനക്ഷേത്രം, പുളിക്കൻപാറ എന്നിവയാണ്. 2 രാമമംഗലം പഞ്ചായത്തിൽ കൊടിക്കുത്തി ഗുഹ. 3 പാമ്പാക്കുട പഞ്ചായത്തിൽ അരുവിക്കൽ വെള്ളച്ചാട്ടം, അരീക്കൽ ഗുഹ. 4 വാളകം പഞ്ചായത്തിൽ കായനാട് ചെക്ക് ഡാം. വർണ്ണവിളക്കുകൾ സ്ഥാപിക്കാനും പ്രകൃതി ഭംഗിക്ക് മിഴിവേകുന്ന ഉദ്യാനങ്ങളും മിയവാക്കി വനങ്ങളും അതിലൂടെ നടപ്പാതകളും ഒരുക്കുന്നതിനുള്ള പദ്ധതി ആസൂത്രണം ചെയ്യണം. ശൂലം വെള്ളച്ചാട്ടത്തിന് സമീപത്തെ കൂറ്റൻ പാറക്കുളത്തിന്റെ ഒരു ഭാഗത്ത് നാടൻ കലകൾ അവതരിപ്പിക്കാനും പിന്നെ കുടുംബശ്രീയുടെ സഹകരണത്തോടെ ഫുഡ് ഫെസ്റ്റിവലുകളും മറ്റും സംഘടിപ്പിക്കുന്നതിലും നടപടി ഉണ്ടാകുകയാണെങ്കിൽ ഇവിടേക്ക് വിനോദസഞ്ചാരികളെ ആകർഷിക്കാനാകും എന്ന് Aju foundation general secretary Pramod Thampan അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. ഇത്തരത്തിൽ വികസന കുതിപ്പിലാണ് കൊച്ചി എന്ന് ഞാൻ പറഞ്ഞുള്ളൂ. ഇപ്പോൾ കൊച്ചി മാത്രമല്ല, കേരളം മൊത്തത്തിൽ വികസന കുതിപ്പിലാണ്.